അടി, അടിയോടടി, മുടിഞ്ഞടി.
ഇല്ല, ഗെയിമാന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ എന്ത് കന്നന്തിരിവും കാണിക്കാൻ പറ്റൂല.
ഇത് പ്രശ്നമാവും.
കാരണം ഷാനവാസ് ഖാനെ കടിച്ചു, ഷാനവാസ്ക ചിലപ്പോൾ അത് മിണ്ടാണ്ടിരിക്കുമായിരിക്കും.
അതൊരു പ്രശ്നമില്ല അല്ലേ? ഒരു പ്രശ്നമില്ല.
ഇന്നെ കടിച്ചോണ്ടാണ് ഞാൻ മണ്ടക്ക് അടിച്ചത്. അടുത്ത പ്രാവശ്യം കടിച്ചാൽ നിങ്ങളുടെ പല്ല് ഞാൻ താഴെ ഇടും.
ഇതുണ്ടാ ഇതിന്റെ ഇടയിലില്ലേ കഴുത്തിറക്കിട്ട് ആവണ കാണും എനിക്ക്.
ഒരു ഡൗട്ടും ഇല്ല, അടിച്ച് ഞാൻ അണ്ണാക്കി തരും, പറഞ്ഞില്ല എന്ന് വേണ്ട.
പോക്കത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പലിക്കളെ.
അതല്ലാതെ അവിടെ അനീഷേട്ടനാണ്, പ്രായം കൂടുതലാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊന്നുമില്ല.
നാക്കിലെല്ലാം വെച്ച് തോന്നിയ ദിവസം പറഞ്ഞിട്ടല്ലോ, സഹിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. പ്രായം നോക്കില്ല ഞാൻ.
ഇങ്ങോട്ടുള്ള റെസ്പെക്ട് ഇല്ലെങ്കിൽ അങ്ങോട്ട് നല്ല കിട്ടല് കിട്ടും. അടുത്ത ചള്ളക്കാണ് അടി കിട്ടുക, അതുകൂടി ഞാൻ പറയുന്നു.
എന്താ കാണണം?
അപ്പോ ഇത്തരത്തിലുള്ള ഫിസിക്കൽ അസോൾട്ട്, അതായത് ഇടപെടുന്നു, പൊള്ളുന്നു, പറയുമ്പോ പൊള്ളും.
എന്താടാ ഭീഷണിയാണ്?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അടുത്ത പ്രാവശ്യം കടിക്കാൻ വരണ്ട പറയാണ്, കടിച്ചാ അത് നല്ല അടി
വരട്ടെ.
നിന്റെ കാര്യത്തിൽ തീരുമാനം കണ്ടിട്ടാ.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
പ്രായം നോക്കൂല, അനീഷേട്ടനെ നോക്കൂല, അടിച്ച് ഞാൻ അണ്ണാക്കി കേട്ടു, ഞാൻ നല്ല അടി അടിക്കും.
നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നേ? എന്നെ?
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ല എന്റെ.
അല്ലാണ്ട് നിങ്ങൾക്ക് കടിക്കാനല്ല, ഒരു ബജിയല്ല എന്റെ കൈ. മനസ്സിലായോ?
പറഞ്ഞേ.
അത്.